Shagna, welcome to Comedy Masters.
Thank you.
എന്താണ് പേര്? Correct full name?
Shagna.
Shagna.
ആ, S H A G N A, Shagna Raj.
ബാക്കി ആ Shagna Raj. Variety പേര് അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
അച്ഛൻ്റെ പേര് ജയരാജ് എന്നുള്ളത് കൊണ്ട് ലാസ്റ്റ് രാജ് കൂടി.
ആദ്യമായിട്ട് കേൾക്കുക. രാജ്.
ഓ, that's nice. Shagna എന്നെ ചെയ്യുവാ? പഠിക്കുവാണോ വർക്ക് ചെയ്യുവാണോ?
ഞാൻ വർക്ക് ചെയ്യായിരുന്നു.
ഉം.
ഇപ്പം എം ബി എ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാർക്കറ്റിങ്ങിൽ, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ.
അടിപൊളി അടിപൊളി. അപ്പൊ ഇന്ന് എന്നെ പെർഫോം ചെയ്യാൻ എത്തിയിരിക്കുന്നേ?
ഇന്ന് ഞാൻ കുറച്ച് നടന്മാരെ വോയിസ്, പിന്നെ കുറച്ച് നടിമാരെ, പിന്നെ ന- ഒരു സ്പോട്ട് ഡബിങ്ങും.
ആ, ഒരു സ്പോട്ട് ഡബിങ്ങും.
അതെ,
ശരി, അപ്പൊ നമുക്കിതെല്ലാം ഇങ്ങനെ ടപ്പ് ടപ്പ് ടപ്പേന്ന് പറഞ്ഞ് കേട്ട് പോണം.
ഓക്കെ, we are ready.
റെഡിയാണോ? എവിടെ സ്ഥലം എവിടെയാ?
ഞാൻ കോഴിക്കോട് ജില്ല കൊയിലാണ്ടിയാണ് സ്ഥലം.
കോഴിക്കോട് കൊയിലാണ്ടിയിൽ നിന്നും ഷഗ്ന എത്തിയിരിക്കുകയാണ്. പട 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 എന്നുള്ളത് നമുക്ക് ഓരോ പെർഫോമൻസും കാണാം.
Okay, thank you.
All the best. തുടങ്ങിക്കോ. അപ്പൊ ആരുടെയാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്?
ആദ്യം തന്നെ നമ്മുടെ മലയാള സിനിമയിലെ തന്നെ മഹാനായ നടൻ ശ്രീ ജനാർദ്ദനൻ സാറിൻ്റെ വോയിസാണ് ചെയ്യുന്നത്.
സൂപ്പർ. ഓക്കെ,
ജനാർദ്ദനൻ ചേട്ടന്റെ ശബ്ദം ഒരു പെൺകുട്ടി ചെയ്യുന്നത് ആദ്യമായിട്ട്.
ആദ്യമായിട്ടായിരിക്കും.
കേട്ടു നോക്കാം അല്ലേ? ശരി ഷഗ്ന.
നീ വലിയ കഥാകൃത്തല്ലേ, എഴുത് കത്തുകളുടെ രൂപത്തിലൊരു പ്രേമകഥ. മാറ്റിച്ചു, പട്ടച്ചാരായം കൊണ്ട് കൊട്ടാരം നശിപ്പിച്ചു. ജനങ്ങളോ തല്ലി ഒടുക്കണ അവന്റെ കാല്. എല്ലാവരും ചിരിക്കൂ, അങ്ങനെയല്ല, ആ, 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 ഇങ്ങനെ. ഓ.
കൊള്ളാം.
പൊന്നപ്പാ തങ്കപ്പാ പൊളിച്ചു, സൂപ്പർ, കൊള്ളാം. അപ്പൊ നെക്സ്റ്റ് ഇനി ആരുടെ കേൾക്കാൻ പറ്റാ?
Thank you. ഇനി നാടകത്തിലൂടെ നമ്മുടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ആ, ശ്രീ ശശി കലിംഗ ചേട്ടൻ്റെ.
ആ ഓക്കെ, ശശിയേട്ടന്റെ സൗണ്ടാണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്. ഓക്കെ,
ഇത് കുറച്ച് വീണാ തങ്കമ്മച്ചി. വരാല് കൊടുമ്പുളിയിട്ട് വെച്ച കലക്കും. നൊമ്പരത്തിലെ ദീപ്തിയുടെ പ്രസവം ഇന്ന. കൊച്ചിൻ്റെ അച്ഛൻ രമേശനാണോ ബാബുവാണോ നിന്നറിയാം. എടാ അന്തോണി, നിന്നോട് ഞാൻ പച്ചക്കോളറിന്റെ മേലെ ചുവന്ന മുത്ത് പിടിപ്പിച്ച പാർട്ടി പേരെടുക്കാനല്ലടാ പറഞ്ഞത്. ഈ.
Super super. പെൺ പുലിയാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, അപ്പൊ എന്നെ നിരാശയാക്കിയില്ല, പുലി തന്നെയാണ്. ഓക്കെ, സോ ഇനി നമ്മൾ ആരുടെ വോയിസാ കേൾക്കാൻ പോകുന്നേ?
ഇനി നമ്മുടെ മലയാളത്തിലെ തന്നെ ഹാസ്യ നടി കൽപ്പന ചേച്ചിയുടെ സൗണ്ട്.
കൽപ്പന ചേച്ചിയുടെ വോയിസ്. ഓക്കെ, കേൾക്കാം.
അയ്യോ, ഇത്രയും സൗന്ദര്യം നീ ആർക്കും വാരിക്കോരി കൊടുക്കില്ലേ എന്റെ കർത്താവേ. ഇത് ഞാനോട് ഞാൻ പലതവണ പറഞ്ഞതാ എനിക്കൊരു ടി വി വി സി ആർ വാങ്ങിത്തരാൻ. അയ്യോ എന്റെ പൊന്നുദാസപ്പൻകുട്ടി, എനിക്ക് വയ്യ.
Nice nice nice. Okay, next
ഇനി എന്ന് നിന്റെ മൊയ്തീനിലൂടെ കാഞ്ചനമാലയായി നമ്മൾക്ക് മുന്നിലേക്ക് എത്തിയ പാർവതി ചേച്ചിയുടെ spot dubbing.
spot dubbing ആണ് ഇനി ചെയ്യാൻ പോകുന്നത്.
അതെ,
അപ്പൊ സ്പോട്ട് നമുക്ക് ഇവിടുന്ന് മാറണം, അത് അങ്ങോട്ടേക്കാണ്.
എങ്ങോട്ടേക്കാ മാറണ്ടേ?
Okay, all the best.
Okay, thank you.
Yeah.
ഇത്രയും കാലം വിവാഹം കഴിക്കാതെ ഞാൻ കാത്തിരുന്നത് വെറുതെ ആയില്ലല്ലോ.
മറ്റൊരു പുരുഷനെ ഓർത്ത് പത്തിരുപത് വർഷമായി കാത്തിരിക്കുന്ന പെണ്ണാ ഞാൻ.
ഞാൻ വിവാഹം കഴിക്കാൻ മാത്രം അത്രയ്ക്കിഷ്ടമാണോ അപ്പേട്ടനെ?
ഒരു ത്യാഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്ന ആളല്ല ഞാൻ. എന്തായാലും ഇന്നെ മൊയ്തീനെ കെട്ടിച്ചു കൊടുക്കില്ലെന്ന് ഉറപ്പാണ്. നിന്റെ കണ്ണിന്റെ മുമ്പിൽ നിന്റെ ജീവിതം ഇങ്ങനെ വീണ് തകരുന്ന കാണാൻ അതിനുള്ള മനസാക്ഷി എനിക്കില്ല കാഞ്ചന. ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്
എനിക്കറിയാം അപ്പേട്ട, പക്ഷെ അപ്പേട്ടൻ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ ഒരു ആയിരം ഇരട്ടി ഞാൻ എൻ്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാൾ ഒരു പതിനായിരം ഇരട്ടി മൊയ്തീനെ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ നിർബന്ധിച്ച എൻ്റെ ശവത്തിലായിരിക്കപ്പെട്ട താലിയിട്ട്
കാഞ്ചന.
ഞാൻ ആയിരം വർഷം ഇതിനകത്ത് കിടന്നരിക്കിച്ച് മരിക്കേണ്ടി വന്നാൽ എൻ്റെ മൊയ്തീന് വേണ്ടി ഞാനത് ചെയ്യും. കണ്ട കാലത്ര ഇതിൻ്റെ അകത്ത് കഴിഞ്ഞത് മൊയ്തീനോർത്തു. അവൻ്റെ അക്ഷരങ്ങൾ വായിച്ച അവൻ്റെ മനസ്സ് എൻ്റെ മനസ്സ് മുറിച്ച് മാറ്റാൻ പറ്റുമോ പേട്ടന്? പറ, ലോകത്ത് ആർക്കെങ്കിലും കഴിയോ? പറ.
എന്റെ പൊന്ന് ഷഗ്നെ, you are like totally and truly talented, I would say. ഞാനല്ലല്ലോ പറയണ്ടേ, എന്നെക്കാട്ടും ഒത്തിരി സീനിയേഴ്സ് ആയിട്ടുള്ള നമ്മുടെ മാസ്റ്റേഴ്സ് ആണ് ഇതിനെ പറ്റി പറയേണ്ടത്. ഓക്കെ, let start with രാജേടാ.
ഈ ഡബ്ബിംഗ് എന്ന് പറയുന്നൊരു വേറൊരു ആർട്ടാണ് സംഭവം. ഒരാൾ അഭിനയിച്ച് ഇട്ടിട്ട് പോയിരിക്കുന്ന സംഭവം വേറൊരാൾ, പഴയ കാലത്ത് നടികൾക്കൊക്കെ ഡബ് ചെയ്യാറുണ്ട്, അത് വേറൊരു ആർട്ടാണ്. ഈ ഡബ് ചെയ്യാന്ന് വെച്ചാൽ അതിനൊരു മറ്റേത് അഭിനയിക്കുമ്പോൾ നമുക്ക് കൈയും കാലും ആക്ഷനൊക്കെ ചെയ്ത് ചെയ്യില്ല, അല്ലാതെ ഇത് നോക്കി ചെയ്യുന്നെങ്കിൽ അതിനൊരു പ്രത്യേക സെൻസ് ഉണ്ട് കേട്ടോ. അതൊരു മാജിക്കാണ്. അത് വളരെ കൃത്യമായിരുന്നു കേട്ടോ ഇത്. ഞാൻ പറഞ്ഞു നല്ലൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റ്.
Thank you.
ഇപ്പോൾ ഡബ്ബിംഗ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല പ്രൊഫഷനാണ് സിനിമയിൽ, നല്ല പൈസയും കിട്ടും.
അതെ,
ഒരു ഹീറോയിനൊക്കെ ഡബ് ചെയ്യാന്ന് വെച്ചാൽ വലിയ സംഭവമാണ് അതൊക്കെ. അപ്പം ഡബ്ബിങ്ങിലും കൂടെ ഒന്ന് കോൺസെൻട്രേറ്റ്, ആരെങ്കിലുമൊക്കെ സിനിമയ്ക്ക് വിളിച്ചാൽ ഡബ് ചെയ്യണം, you can do it.
എനിക്ക് ഇഷ്ടമാണ് Dubbing, ഇഷ്ടമാണ്.
അത്ര പെർഫെക്റ്റ് ആയിരുന്നു ഇവിടെ ചെയ്തത്. നമ്മൾ തിയേറ്ററിൽ ഡബ് ചെയ്യുമ്പോഴത്തേക്കും ഇത് പീസ് പീസ് പീസായിട്ട് എടുക്കുന്നത്, ഇത് ഒറ്റ സ്ട്രെച്ചിന് വിത്ത് എമോഷൻ ആ ബ്രീത്ത് എല്ലാം ചേർത്തിട്ടില്ലേ, വളരെ നന്നായിരുന്നു. പെർഫെക്റ്റ് സിങ്കാണത്.
thank you, thank you, thank you so much. ഇക്ക.
ഇത് രാജേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പടത്തിന് ചില ഹീറോയിൻസ് അല്ലെങ്കിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് അഭിനയിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ സ്ക്രീനിൽ കാണുമ്പോൾ ഇവർ വന്ന് ഡബ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ നമുക്കത് വർക്കൗട്ട് ആവില്ല. നമ്മൾ ഇങ്ങനെ ആലോചിക്കും. നേരത്തെ ഞാൻ പാട്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ എവിടെ ഒരു മിസ്സിങ് ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ ചെയ്യിപ്പിക്കേണ്ടി വരാറുണ്ട്. അങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ പോലും നമുക്ക് ചിലപ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ കിട്ടാനായിട്ട് നമ്മൾ മാറി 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 ഇങ്ങനെ ഈ പ്രത്യേകിച്ച് ഇമോഷൻ സീൻസൊക്കെയാണ് നമുക്ക് ഏറ്റവും ടഫായിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഉള്ള സീൻസ് ഡബ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് രാജേട്ടൻ പറഞ്ഞ പോലെ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ഇതിൻ്റെ ഒരു ജീവിതത്തിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ഡബ്ബിംഗ് എന്ന് പറയുന്നത് ഒരു കൊച്ചു കാര്യമല്ല. ഒരു സിനിമയെ സംബന്ധിച്ച് അതിന് ജീവൻ നൽകുക എന്ന് പറയുന്ന കാര്യമാണ്. ശബ്ദത്തിലൂടെ നമ്മൾ ജീ കൊടുക്കുന്നത് ആ കഥാപാത്രത്തിന് ജീവൻ നൽകുക. അപ്പോൾ ആ ഒരു മേഖല കൂടി തിരഞ്ഞെടുക്കാനായിട്ട് എന്താണെങ്കിലും ഷഗ്നക്ക് ചിലപ്പോൾ ഈ നമ്മൾ കോമഡി മാസ്റ്റേഴ്സിൽ വന്ന് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഡയറക്ടേഴ്സ് വിചാരിക്കും, അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് വിചാരിക്കും ആ ക്യാരക്ടർ ചെയ്യിപ്പിക്കാൻ ഈ കുട്ടിയുടെ ശബ്ദം കൊള്ളാമല്ലോ എന്ന്.
തീർച്ചയായിട്ടും വിജയ്, തീർച്ചയായിട്ടും ഓഫർ വരും.
അപ്പൊ എന്തായാലും ഇവരൊക്കെ പറയുന്ന പോലെ ചിലപ്പോ ഭാഗ്യം ഉണ്ടെങ്കിൽ അല്ലെ, അങ്ങനെ ഒരു ഓസ്പീഷ്യസ് മൊമെന്റിലേക്ക് എത്താൻ പറ്റട്ടെ അല്ലേ?
അത് അത് ആ അതെ, ഇപ്പോൾ ഡബിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, പക്ഷെ മിമിക്രിയുടെ കാര്യം നമ്മൾ പറഞ്ഞില്ലായിരുന്നു.
ആ പറഞ്ഞില്ല, അതെ
അങ്ങനെ ഒരു മിമിക്രി നന്നായിട്ട് ചെയ്യുന്ന ഒരു കലാകാരിയെ കൊണ്ടുവന്ന് സ്റ്റേജിലെടുത്തിട്ട് നമ്മൾ ഡബ്ബിങ് മാത്രം പറഞ്ഞിട്ട് വിട്ട കാര്യം, അത് ഡബ്ബിങ്ങിൻ്റെ ഒരു പാർട്ടാണ്.
പാടില്ല, അതെ, സ്പെഷ്യലി മെയിൽ വോയിസ് എടുത്തതൊക്കെ.
അതിൻ്റെ പേരിൽ അതിൽ പറഞ്ഞു. അല്ലാതെ ചെയ്ത സ്റ്റാർസിൻ്റെ ശബ്ദം, ഇപ്പോൾ ജനാർദ്ദൻ ചേട്ടൻ്റെ ശബ്ദം ഞാൻ ആദ്യമേ പറഞ്ഞു, ഭയങ്കര റഫ് വോയിസാണ്. അത് സാധാരണ ഇപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടേക്കണത് കോട്ടയം നസീർ, അബി അങ്ങനെയുള്ളവർ അവരൊക്കെ ചെയ്ത്, കാരണം അവരൊക്കെ നല്ല പവർഫുൾ വോയിസ് ഉള്ള ആൾക്കാർ ചെയ്തിട്ടാണ് കേട്ടത്. അതൊരു ഫീമെയിൽ വന്നിട്ട് ഇവിടെ നിന്നിട്ട് ജനാർദ്ദൻ ചേട്ടൻ്റെ ശബ്ദം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വെല്ലുവിളിയുണ്ട്. അത് കുട്ടി നന്നായിട്ട് ചെയ്തു.
Okay, thank you, thank you so much Pakru ചേട്ടാ.
ഷഗ്ന നന്നായി. ഇപ്പൊ ഇവർ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്കൊന്നും പറയാനില്ല. ആകെ പറയാനുള്ള ഷഗ്നയുടെ എൻട്രി ഉണ്ടല്ലോ, വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് വന്നത്. വളരെ ബോൾഡായിട്ട് വന്നിട്ട് ഈ അഭിപ്രായം ഞാൻ നേടിയെടുക്കും എന്നുള്ള ആ ഒരു നിർ- നിശ്ചയദാർഢ്യത്തോടു കൂടി നടന്നു വന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാം അനുകരിച്ചത് നന്നായി. അത് കഴിഞ്ഞിട്ട് എൻഡിൽ ആ സ്പോട്ടപ്പ്, അതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ആ സീനിൽ നമ്മൾ ഒരാൾ ഇവിടെ വന്നിട്ടൊരു പെർഫോം ചെയ്യുന്ന പോലെയല്ല, അത് ആ കറക്റ്റ് പാർവതിയുടെ ആ ഒരു ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ സീൻ കാണുന്ന അതേ മൂഡ് തന്നെ മോള് കൊണ്ടുവന്നു എന്നുള്ളതാണ്.
Thank you. അപ്പൊ ഇവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക, അതുപോലെ തന്നെ എത്രയും വേഗം അവസരം തേടി എത്തട്ടെ.
എത്തട്ടെ.
Okay, will all pray for that.
എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഞാൻ ആ, മൂന്ന് വർഷം മുന്നെയാണ് ഇതുപോലൊരു സ്റ്റേജിൽ കയറിയത്. അതിനുശേഷം ഞാൻ ഫ്ലോറിൽ കയറിയിട്ടില്ല. അന്ന് എനിക്ക് വിശേഷം ഉണ്ടായിരുന്നു.
ആ
അപ്പം എയ്ത്ത് മന്ത് ലാസ്റ്റിലാണ് ഞാൻ പ്രോഗ്രാം ചെയ്തത്. പിന്നെ ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല. ഇതെൻ്റെ ഫസ്റ്റ്, അതൊരു റീസ്റ്റാർട്ടാണ് ഈ Comedy Masters എന്ന് പറഞ്ഞ പ്രോഗ്രാം. അപ്പം അതിലേക്ക് അന്ന് എൻ്റെ ഉള്ളിലായിരുന്നു, ഇന്ന് എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ എൻ്റെ മോള് വന്നിട്ടുണ്ട്. അപ്പം ആളാണ് എന്നെക്കാട്ടും ഡിസേർവ് ചെയ്യുന്നത് ആ ഒരു അംഗീകാരം വാങ്ങാൻ വേണ്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ബേബിക്ക് ഇപ്പൊ എത്ര വയസ്സായെന്ന് പറഞ്ഞേ?
ഇപ്പം രണ്ടര വയസ്സായി. അതെ
രണ്ടര വയസ്സായി. അത് ഈ പാരന്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയി പോയതായിരുന്നോ?
അതെ, ബിസി ആണെന്നും പറയാം. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇൻസിഡൻ്റ് എന്ന് പറഞ്ഞാൽ ആ, എന്താ പറയുക,
എന്തേ?
പറയൂ.
ഇല്ല, ഹസ്ബൻഡ് ആക്സിഡൻ്റ് ആയിരുന്നു, ഇപ്പം കൂടെ ഇല്ല.
ഓ.
ആളായിരുന്നു എനിക്ക് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ, കൂടെ വന്നതും കാര്യങ്ങളൊക്കെ. പക്ഷേ എന്താ പറയുക, ആളൊരു love എന്ന് പറയാനുള്ളത് ഞങ്ങളുടെ മോളാണ്. ഇപ്പം ഞാൻ എൻ്റെ അച്ഛനും അമ്മേൻ്റെ അടുത്താണുള്ളത്. അപ്പം അവരാണ് ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൊണ്ടുവന്ന് ഇത്രയും എന്താ പറയുക ഭയങ്കരമായിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ട് ഇപ്പം ആദ്യം പുതിയ ഞാനിപ്പോൾ ഫ്ലോറിൽ കയറി. അവരുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ പെർഫോമൻസ് ചെയ്യുന്നതാണ്. അപ്പം അവരുടെ സന്തോഷത്തിന് ഞാനും നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഈ വേദിയിൽ കയറിയതിൽ എൻ്റെ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടൻ്റെ വൈഫും ആയിരിക്കും ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ആൾക്കാർ ഈ ലോകത്തിലെന്ന് പറയാം.
അപ്പം
അതുകൊണ്ട് വലിയ സന്തോഷം ഈ ഒരു ഫ്ലോറിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ. Thank you.
Hug me Shagna, hug me. Okay, you are very smart. Okay, bold ആയിട്ടുള്ള ഒരു ലേഡി തന്നെയാണ്. ബേബിയുടെ പേരെന്നാ?
Janvi.
ആ, അതാണ് ആൾക്കാ ആൾക്കാരെ അറിയാം കുഞ്ഞിനെ.
Hi. Hello.
Hello,
Smart girl, smart baby.
Good girl.
Oh,
അടിപൊളി.
super super.
ഒരു ഫ്ലൈങ് കിസ് തന്നെ. എങ്ങനെ ഫ്ലൈങ് കിസ് ഇരുന്നേ?